Dongil മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മൂസും മിന്നൂസും എൻ്റെ കൂടെയില്ല. ഞാനിന്ന് അച്ചാറിൻ്റെ സെയിലിനായിട്ടാണ് പോകുന്നത്. കൂടെ വേറൊരാളുണ്ട്, ആളാണ് സെയിൽസ്മാൻ. എനിക്ക് വണ്ടി ഓടിക്കൽ മാത്രമേ ഉള്ളൂ. ഒരു പ്രത്യേക സ്ഥലത്തേക്ക് കൂടിയാണ് വണ്ടി പോകുന്നത്. അപ്പോൾ ആ കാഴ്ച കാണിക്കാനായിട്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അത് പോയി കണ്ടിട്ട് വരാം. ഇതാണ് ഞാൻ സെയിൽസിന് കൊണ്ടുപോകുന്ന പ്രൊഡക്റ്റ്, ജോൺസ് അച്ചാർ എന്നാണ്. ഇവർ തന്നെ എല്ലാ അച്ചാറുകളുമുണ്ട്. മാങ്ങ, നാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചമ്പുളി. ഇത് ഇഞ്ചമ്പുളിയാണ്. പിന്നെ ചുറുക്കയുണ്ട്, നാളികേരം വെള്ളത്തിൻ്റെ. ഇത് വടുകൻ പുളിയാണ്. ഇതെല്ലാം 200-ൻ്റെയും 500-ൻ്റെയും 1 കിലോത്തിൻ്റെയാണ്. ഇത് വിവിധ കടകളിലാണ് കൊണ്ടു കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ ആദ്യം ഓർഡർ എടുത്തതിന് ശേഷമാണ് ഞങ്ങളാണ് ഓൺലൈൻ ഞങ്ങൾ കൊണ്ടു കൊടുക്കൽ മാത്രമേ ഉള്ളൂ. രാവിലെ ഒരു 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 5 മണിയാകുമ്പോഴത്തേക്കൊക്കെയാണ് തിരിച്ചു വരികയുള്ളൂ, ഓരോ കടകളിലും കൊടുത്തിട്ട്. തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലും പലവിധ സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. ഹോം മെയ്ഡ് അച്ചാറുകളാണ് എല്ലാം. ഇത് വിനാഗിരിയാണ്. ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സ്ഥലമാണ്. മറ്റത്തൂർ പഞ്ചായത്തിൻ്റെ കുടുംബശ്രീയുടെ ജനകീയ ഭക്ഷണശാല. വളരെ കുറവ് പൈസയ്ക്കാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. നമുക്ക് ഇന്ന് അവൈലബിളായുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു അവിടുത്തെ. നല്ല മീൻകറിയും സാമ്പാറും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു നത്തോലി ഫ്രൈയും ഒരു ഓംലേറ്റുമാണ് പറഞ്ഞിരുന്നത്. അവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയത് കനകമല റൂട്ടിലാണ്. നമുക്ക് കനകമലയെ അപ്പോൾ കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് സെയിൽസ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ കൂടുതൽ മലയുടെ സൈഡിലേക്ക് പോകാൻ സാധിച്ചില്ല.
ഇനിയാണ് ഞാൻ നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ച സ്ഥലം, ചട്ടിക്കുളം തേക്കിൻ ഡിപ്പോ. ഇവിടെ മലയിൽ നിന്നും വെട്ടിക്കൊണ്ടുവരുന്ന തേക്കിൻ ലേലത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ നിന്ന് തേക്കുകൾ കുബിക് മീറ്ററിൽ നമുക്ക് വീട്ടുകളിലേക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഏകദേശം 5 കുബിക്കാണ് ഒരു വീട്ടുകാർക്ക് വാങ്ങിക്കാൻ സാധിക്കുക. നല്ലൊരു ലൊക്കേഷനാണ്, ചുറ്റും മരങ്ങളാണ്, നടുവിൽ കൂടി റോഡും ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ വെഡ്ഡിങ് പ്രീ പാർട്ടികൾ ഇവിടെ നടക്കാറുണ്ട്. എത്ര വെയിലുണ്ടായാലും റോട്ടിൽ നമുക്ക് തണൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. തേക്കിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഞങ്ങളാദ്യം മിന്നുവിനെയും അമ്മൂനെയും കൊണ്ടുവരണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ റൂട്ടിൽ പോണ കാരണമാണ് ഈ സ്ഥലം ഞങ്ങൾ ഷൂട്ട് ചെയ്തത്.
ഇവിടെ കണ്ടമാനം ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കണ്ട്. വാ, ലേലാണ് ലേലം, ലേലം വിളിയുണ്ട് ഇവിടെ. എല്ലാ
പിന്നീട് നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ
ലേലം.
പല ഭാഗങ്ങൾ കാണാൻ സാധിക്കും.
ചെറിയ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.
ബാക്കില് മലയുണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതി, അല്ലാണ്ട് വേറെ ഒന്നും.